നമ്മളിന്ന് ലേഡീസ് പാൻറ്റിൻ്റെയൊക്കെ പോക്കറ്റ് തയ്ച്ചെടുക്കുന്നതാണ് കാണിച്ചു വരുന്നത്. അപ്പോൾ നമ്മളിവിടെ പോക്കറ്റിന് വേണ്ടി രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇറക്കം നമ്മൾ ടോട്ടൽ 12.5 ഇഞ്ചാണ് ഇറക്കം നമ്മൾ കൊടുത്തത്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ അല്പം ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇവിടെ വരുന്ന ആ ഒരു പീസ് നമ്മളിവിടെ 11 ഇഞ്ച്, അതായത് 1.5 ഇഞ്ചിൽ നമ്മുടെ ആ ഒരു ബോട്ടം ഭാഗത്ത് ഷേപ്പ് ചെയ്ത് കൊടുത്തു. 7.5 ഇഞ്ച് നമ്മുടെ പോക്കറ്റിന് വൈഡും കൊടുത്തിട്ട് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്കിവിടെ രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഫ്രണ്ട് പീസാണ്, അതുപോലെ തന്നെ ഇത് നമ്മുടെ ബാക്ക് പീസാണ്. അപ്പോൾ നമ്മൾ ആദ്യം പോക്കറ്റ് തയ്ക്കേണ്ട ആ ഒരു ഭാഗത്ത് നമുക്കൊരു മാർക്കിംഗ് കൊടുക്കണം. അപ്പോൾ മുകളിലത്തെ ഭാഗമാണിത്. ഇനി നമുക്ക് ഇവിടെയാണ് പോക്കറ്റ് തയ്ച്ച് കൊടുക്കേണ്ടത്. ഇനി നമ്മൾ ഈ ഒരു പീസിൻ്റെ അകത്ത് ഒരു പീസിനെ നമ്മളിവിടെ ഇതുപോലെ വെച്ച് കൊടുക്കും, കണ്ടോ. അപ്പോൾ ആ ഒരു മാർക്കിനേക്കാൾ 1 ഇഞ്ച് മുകളിലേക്ക് വേണം നമുക്ക് ഒരു പോക്കറ്റിൻ്റെ പീസ് വെച്ച് കൊടുക്കാൻ. അവിടെ ഒരു മാർക്കിംഗ് കൊടുക്കുന്നു. പോക്കറ്റിൻ്റെ ഓപ്പണിന് വേണ്ടി 5.5 ഇഞ്ചിൽ നമ്മളൊരു മാർക്കിംഗ് കൊടുക്കും. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് കണ്ടോ ഈ ഒരു രീതിയിൽ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡിലേക്ക് കണ്ടോ ഇതുപോലെ നേരെ കുത്തനെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തേക്കും സ്റ്റിച്ച് ചെയ്തെടുക്കും. അപ്പോൾ നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഭാഗം കണ്ടോ ഈ ഒരു രീതിയിൽ നമുക്ക് സ്റ്റിച്ചിങ് കിട്ടും. ഇനി നമുക്കിതിൻ്റെ ആ ഒരു കോണ് വരുന്ന ഭാഗത്ത് ഇവിടെയും ഒരു കട്ടിങ് കൊടുക്കണം, അതുപോലെ തന്നെ ഇവിടെയും ഒരു കട്ടിങ് കൊടുക്കുക, കണ്ടോ ഈ ഒരു രീതിയിൽ കട്ടിങ് കൊടുക്കുക. ഇനി നമുക്ക് ഈ ഒരു പോക്കറ്റിൻ്റെ പീസിനെ ഇതുപോലെ നിവർത്തി വെച്ച് നല്ലവണ്ണം ഒന്ന് നഖം വലിച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു കോണില്ലേ, ആ ഒരു കട്ട് ചെയ്ത ആ ഒരു കോണൊക്കെ ഒന്ന് കറക്റ്റ് പിടിച്ചിട്ട് ഈ ഒരു പീസിനെ നമ്മൾ എന്ത് ചെയ്യണം, ഉൾവശത്തേക്ക് വെച്ച് കൊടുക്കണം. കണ്ടോ ഇതുപോലെ ഉൾവശത്ത് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇവിടെ നിന്ന് സൈഡിൽ കൂടി സ്റ്റിച്ചിങ് തുടങ്ങി ഇവിടെ നിർത്തിയിട്ട് ഇവിടെ നിന്ന് മുകളിലേക്ക് നമുക്ക് ഒന്നുകിൽ നമുക്ക് അരികിൽ കൂടി സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്യാം, അല്ലെങ്കിൽ പ്രഷർ വുഡിൻ്റെ വീതിയിൽ സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ പ്രഷർ വുഡിൻ്റെ വീതിയിൽ സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് ഇവിടെയും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ കിട്ടും. ഇനി നമ്മുടെ രണ്ടാമത്തെ പീസിനെ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കണം. കണ്ടോ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഈ ഒരു പോക്കറ്റിൻ്റെ പീസിലെ ആ ഒരു പീസിനെ മാത്രം കൂട്ടി പിടിച്ചിട്ട് കണ്ടോ രണ്ട് പീസും കൂട്ടി പിടിച്ചിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഇതുപോലെ ഈ ഒരു റൗണ്ടിൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. കണ്ടോ ഇതുപോലെ കണ്ടോ ഈ ഒരു രീതിയിൽ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തു. ഇനി നമ്മുടെ രണ്ടാമത്തെ പീസിനെ ഇതിൻ്റെ അടിവശത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് സ്റ്റിച്ചിങ് തുടങ്ങിയിട്ട് നമുക്കിവിടെ ഈ ഒരു ഓപ്പൺ വന്നിട്ടുള്ള ആ ഒരു ഭാഗമില്ലേ, ആ ഒരു ഭാഗത്തിൻ്റെ സൈഡിൽ കൂടി വേണം സ്റ്റിച്ച് ചെയ്ത് വരാൻ. കേട്ടോ അപ്പോൾ നമ്മളിവിടെ നിന്ന് ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കും. അപ്പോൾ നമുക്കിവിടെ പോക്കറ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മുടെ ഫ്രണ്ട് ഭാഗത്തേക്ക് ഈ ഒരു പോക്കറ്റ് പതിഞ്ഞ് നിൽക്കും. കണ്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിൽ കൂടിയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് ഫോളോ കൂടി ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.